അപ്പോൾ നമ്മൾ ഇന്നത്തെ എടുക്കില്ല. അപ്പോളോ പോയിട്ടോ. അപ്പോൾ സിവിക്ക് കയറാനുണ്ട്, അതുപോലെ തന്നെ ക്രിസ്റ്റ, അപ്പോൾ അതേപോലെ അൾട്ടീസ് അൾട്ടീസ് ഫൈനലാണ്. സ്റ്റിയറിങ്ങിൻ്റെ ഒരു ചെറിയതുണ്ടായിരുന്നു, അപ്പോൾ അത് ആ നിഹാൽ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് സ്റ്റാർട്ടിങ്. അപ്പോൾ നമുക്ക് ക്രിസ്റ്റൻ്റെ വീട് എടുക്കാൻ പോകാം. ആദ്യം ഫസ്റ്റ് ക്രിസ്റ്റൻ്റെ വീട് എടുക്കണം. അതെങ്കിലും നമുക്ക് സിവിക്കോ ക്രിസ്റ്റ ഒന്ന് ഗ്യാരേജിൽ കൊണ്ടുപോകണം ഫസ്റ്റ്. കാരണം ക്രിസ്റ്റ അണ്ടർ ബോഡി കോട്ടിംഗ് ഉണ്ട്. അപ്പോൾ ഇതിന് വണ്ടി ഫസ്റ്റ് കയറ്റണം. രണ്ടും അർജൻറ്റാണ്. ഓരോ അൾട്ടീസ് നമുക്ക് രണ്ട് ദിവസം കൊണ്ട് കൊടുക്കണം. അൾട്ടീസ് ഇങ്ങനെ ഓരോ ദിവസം വൈകി വൈകി വരുവാണേ. ഒരു ദിവസം പോലെ ഒരു ദിവസം വണ്ടി കയറിയുണ്ട്. അപ്പോൾ ഞങ്ങൾ വീഡിയോ എടുത്തു തരാം കേട്ടോ. എടാ അന്ന് ഏത് സ്പോട്ടൊക്കെ പോകണം വീഡിയോ എടുക്കാനേ?
നമുക്ക് പോണം. പോയോക്കല്ലേ ആദ്യം?
ബാക്കി നിഹാൽ അതിൻ്റെ എന്തൊക്കെ കാര്യങ്ങൾ നിഹാൽ റെഡി ആയിക്കോളും. ഹൈവേ പോവാ,
പോയോ
ഹൈവേ പോവാ അല്ലേ? അപ്പോൾ നമ്മൾ വീഡിയോ എടുത്തു തരാം. നാഫി അവിടുത്തെ ഡോറിൻ്റെ എന്തോ ഒരു ലോക്ക് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്, വാങ്ങാൻ പോയതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ സ്റ്റാർട്ടിങ് പോയിൻറ്റ്സ്. അങ്ങോട്ട് ഹൈവേ നമുക്ക് പോവാം. അവിടെ അടച്ചില്ലേ?
പോയോക്കോ.
ഇത് യു കെ വണ്ടി കേട്ടോ, യു കെ ഉത്തരാഖണ്ഡ്. ഞാൻ ചക്കന്മാട് പറഞ്ഞേ ഉക്രൈൻ്റെ വണ്ടിയാണ്. അൻഫാസ് ചോദിച്ചത് ഏതാ യു കെ? ഞാൻ പറഞ്ഞ ഉക്രൈനാണ്. അൻഫാസിനെന്ത് ഉക്രൈൻ? ലോക്കൊക്കെ ഉണ്ട് കേട്ടോ. അതാ ഇതൊക്കെ നമുക്കെടുത്ത് പറിച്ച് കളഞ്ഞ് ഒഴിവാക്കണം. കാണുന്നുണ്ടോ അറിയില്ല. അതാ സാധനം. നമ്മളെ ഏരിയ അത്യാവശ്യം വർക്ക് കഴിഞ്ഞിട്ടാ. പക്ഷേ ഒരുപാട് സ്ഥലത്ത് ഇപ്പോഴും പണി വളരെ സ്ലോ ആയിട്ട് നടക്കുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ വീട് എടുക്കാൻ വന്നിട്ട് നമ്മൾ ഓരോ തവണ വരുമ്പോഴും ഈ സ്ഥലം ലാസ്റ്റാണെന്ന് കരുതും. പക്ഷേ വീണ്ടും വീണ്ടും നമ്മൾ വരുന്നുണ്ട്, കുഴപ്പങ്ങളോ കാര്യങ്ങളോ. പക്ഷേ നമ്മൾ വരുമ്പോൾ നമ്മൾ മാത്രമേ ഉള്ളൂ ഇപ്പോൾ. കാരണം ബോർഡ് വെച്ചിട്ടുണ്ട്, സീനൊന്നുമില്ല. അപ്പോൾ എപ്പോഴാണ് നിൽക്കുന്നത് പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് വർക്കിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ വണ്ടി. അപ്പോൾ ഇത് നമുക്ക് ബാലുശ്ശേരി, കോഴിക്കോട് ബാലുശ്ശേരി എന്ന വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ വർക്ക് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഡീറ്റെയിലിംഗ് ആണ്. കാരണം ഫുൾ നമുക്കൊന്ന് പോളിഷ് ചെയ്യണം. ബോഡി നമുക്ക് സിൽവർ ആയതുകൊണ്ട് അറിയാത്തതാണ്, ചില സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഈ ഗ്രില്ലും കാര്യങ്ങളൊക്കെ ഒന്ന് ഡീക്രോം അല്ലെങ്കിൽ പിയാനോ ബ്ലാക്കിലേക്ക് ചെയ്യണം. ഈ ക്രോം കംപ്ലീറ്റ് ബ്ലാക്ക് മൊത്തം മൊത്തം നമുക്കൊരു പിയാനോ ബ്ലാക്കിലേക്ക് ചെയ്യണം. നമ്പർ ആയ വണ്ടിയാണ്, അപ്പോൾ നമ്പർ പ്ലേറ്റ് ചേഞ്ച് ചെയ്യണം. അതേപോലെ തന്നെ സൈഡിൽ വരികയാണെങ്കിൽ എലോയ്സ് കണ്ടോ, എലോയ്സ് നമുക്ക് എന്ത് ചെയ്യാനുണ്ട്, എലോയ്സ് നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്യണം. കാരണം എന്താ വെച്ചാൽ ആ ഒരു സിൽവർ ആണ്. അപ്പോൾ പുള്ളി ബ്ലാക്കാണ് പറഞ്ഞത്. അപ്പോൾ ബ്ലാക്ക് അല്ലാതെ ഗൺ മെറ്റൽ ഗ്രേയോ അങ്ങനെ ഏതെങ്കിലും കളർ ആഡ് ചെയ്യണം. ഇതിൽ ബാറ്റ്മാൻ മിറർ കവർ ആഡ് ചെയ്യാനുണ്ട്. സ്റ്റെപ്പ് റിമൂവ് ചെയ്യണം. ഈ സ്റ്റെപ്പ് ഉണ്ടോ, ഇത് നമുക്ക് റിമൂവ് ചെയ്യണം. കാരണം ആ ഒരു സ്റ്റെപ്പും കാര്യങ്ങളും അത്രക്ക് പെർഫെക്റ്റ് അല്ല, കുറച്ച് കംപ്ലയിൻസും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഇന്റീരിയറിലേക്ക് വരികയാണെങ്കിൽ മിക്ക, അതായത് ഒട്ടുമിക്ക ക്രിസ്റ്റ ഞാൻ കണ്ടിൽ വെച്ചിട്ട് ഈ ഒരു പീസസ് കണ്ടോ, ഈ ഒരു സാധനം കംപ്ലീറ്റ് ക്രാക്ക് ഉണ്ടാവും, ഇതൊക്കെ പൊട്ടിക്കിടക്കുകയാണ്. അപ്പോൾ ഈ ഒരു പോർഷൻ റീപ്ലേസ് ചെയ്യാനുണ്ട്. പിന്നെ ഇന്ത്യയുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽ ഡീറ്റെയിൽ എന്ന് വെച്ചാൽ സാധാ ഡീറ്റെയിലിംഗ് അല്ല, സീറ്റും കാര്യങ്ങളും കംപ്ലീറ്റ് റിമൂവ് ചെയ്തിട്ടാണ് നമുക്ക് ഡീറ്റെയിൽ ചെയ്യാനുള്ളത്. അതേപോലെ തന്നെ റിയറിൽ വരുമ്പോൾ അണ്ടർ ബോഡി കോട്ടിങ് ചെയ്യാനുണ്ട്. റിയറിൽ വരുമ്പോൾ നമുക്ക് ആ ഒരു ക്രോമിൽ വരുന്നിട്ടുള്ള ബാഡ്ജസ്, ലോഗോസ് കാര്യങ്ങളെല്ലാം നമുക്ക് ആ ഒരു ഗ്ലോസി ബ്ലാക്കും ചെയ്യാനുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വണ്ടിയിൽ ചെയ്യാനുള്ളത്. റനിസ് പോലെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതാ വിടുവായി. ഓക്കെ, നല്ല വെയിലാണേ. അപ്പോൾ ഇതാണ് ഇന്നത്തെ മെയിൻ പരിപാടി. പിന്നെ നമ്മളെ സിവിക്ക് സിവിക്കിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ചെയ്യാനുള്ളത്. ഓക്കെ, ക്രിസ്റ്റ ഒരു കിടിലൻ വണ്ടിയാണ് കേട്ടോ. കംഫർട്ടും സ്റ്റെബിലിറ്റിയും എല്ലാം കൊണ്ടും അടിപൊളിയൊരു സംഭവമാണ് ക്രിസ്റ്റ. നമ്മളെ വീഡിയോസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ വിടുക. ഓക്കെ, ക്രെയിൻ കണ്ടോ, കെ എൻ ആറിൻ്റെ ക്രെയിനാണേ. കിടിലൻ ക്രെയിനാണ്. ഞാൻ സീറ്റ് വലിച്ചിട്ടോട്ടെ. ഇതിൻ്റെ ടയറൊക്കെ കണ്ടോ, ഭയങ്കരமான സൈസ് ടയർ. എന്തോ മെക്കാനിക്കൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ ഈ ക്രിസ്റ്റൻ്റെ ഹൈറ്റ് ഉണ്ടല്ലോടാ ടയറ്. ഏഹ് ഇത് ഡീസൽ ടാങ്ക് എം ആർ എഫിൻ്റെ ടയർ കേട്ടോ. അതിൻ്റെ സൈസ് കാണുന്നുണ്ടോ ടയറിൻ്റെ? ഇരുപത്തെട്ട് ഇരുപത്തെട്ട് അഞ്ച് ഇരുപത്തഞ്ച്. അതെന്താ ഡേറ്റാ?
ടൈറ്റാണ്.
കിട്ടില്ല സാധനം. ഇത്ര വെയിറ്റ് താങ്ങാനുള്ള വണ്ടിയാവും ഇത്. അപ്പം ഞങ്ങൾ പോവായി. അപ്പോൾ അതാ നമ്മൾ ഫസ്റ്റായിട്ട് ഇതിൻ്റെ ഈ ഒരു പാനൽ റീപ്ലേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഇതാ പൊട്ടിക്കിടക്കാണ്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ വുഡൻ പാനൽ ഒട്ടിച്ച് കയറുന്നത്. കാരണം മിക്ക ക്രിസ്റ്റയിലും പത്ത് ക്രിസ്റ്റ വരികയാണെങ്കിൽ അതിൽ ഒമ്പത് അല്ലെങ്കിൽ എട്ട് ക്രിസ്റ്റയിലും ഈ ഒരു സംഭവം പൊട്ടിയിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ അത് ഇതാ ഓരോ പാട്ട് പാട്ടായിട്ട് റിമൂവ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ പൊട്ടിട്ടിച്ചാൽ അവിടെ
പൊട്ടിച്ചിട്ട് പൊട്ടിട്ട് മേൽക്ക് പൊട്ടിച്ചു.
കണ്ടോ, പൊട്ടിയിട്ട് ജസ്റ്റ് ഇവിടെ ഗമ്മിട്ടിട്ടുണ്ട് മുമ്പ്. പൊട്ടിയിട്ടുണ്ടോ?
കൈ വെച്ച് ഭയങ്കര ആക്കണ്ടേ പൊട്ടിച്ചാൽ.
അപ്പോൾ നമുക്കൊരു സ്വിഫ്റ്റ് വന്നിരിക്കണം കേട്ടോ. സ്വിഫ്റ്റിൽ കുറച്ച് ചില്ലറ വർക്കൊക്കെ എടുത്ത് കഴിഞ്ഞിരിക്കണ്. നമ്മളിതിൽ ചെയ്ത അപ്ഡേറ്റുകൾ എന്തൊക്കെയാ വെച്ചാൽ ചെറിയൊരു ഡോർ ഗാർഡ് വെച്ചേക്കണ്, പിന്നെ ഒരു ഷാർപ്പിൻ ആൻറ്റിന വെച്ചാണ്. ഇത് ഇൻറ്റീരിയറിൽ ആംബ്രസ്റ്റ് ഒന്ന് വെച്ചാണ്, പിന്നെ ഒരു ഗിയർ നോബ് വെച്ചാണ്, ഒരു ആൻഡ്രോയിഡ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ടർബോ ഡ്രൈവിൻ്റെ ഒരു ആൻഡ്രോയിഡ് നമ്മളിതിൽ ഫിക്സ് ചെയ്താണ്. ആൻഡ്രോയിഡിൻ്റെ നല്ല അത്യാവശ്യം നല്ല പെർഫോമൻസ് ആട്ടോ.
ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ നമ്മൾ ചെയ്തത്.
അപ്പോൾ ഒരു സ്വിഫ്റ്റ് ഡി വി ആർ ചെയ്യാൻ വന്ന കേട്ടോ. ഓക്കെ, അപ്പോൾ ഡി വി ആറിൻ്റെ ലൈൻസും കാര്യങ്ങളൊക്കെ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇൻസൈഡ് ക്യാമറയും കൂടി ഉണ്ട് ഇതിൻ്റെ അകത്ത്. അത് കസ്റ്റമർ കൊടുക്കുന്ന ഡിവൈസാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ ഇൻറ്റീരിയറിലും കൂടി ക്യാമറ കണ്ട രണ്ട് ക്യാമറ, ഒന്ന് ഫ്രണ്ടും ഒന്ന് അതേപോലെ തന്നെ ഇൻറ്റീരിയറും പിന്നെ റിവേഴ്സും ബാക്കും വരുന്നുണ്ട്. അത് നമുക്ക് റിവേഴ്സ് റിവേഴ്സിലേക്ക് കണക്ട് ചെയ്യാനും പറ്റും കേട്ടോ. അങ്ങനത്തെ ഒരു ക്യാമറയാണ് വന്നിട്ടുള്ളത്. ഓൾറെഡി അലോയ്സൊക്കെ ചെയ്തിട്ട് വണ്ടിയാണ്. ഇതിൻ്റെ സീറ്റ് കവർ നമുക്ക് ചെയ്യാണ്ട് റിയർ മാത്രം, ബാക്കത്തെ മാത്രം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ സ്വിഫ്റ്റിൻ്റെ സീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. സീറ്റ് അടിയിലെ സീറ്റ് ജസ്റ്റ് കയറിയതായിരുന്നു കേട്ടോ. അപ്പോൾ അത് മാറ്റി ചെയ്തുകൊണ്ട് ഈ ഒരു പീസ് മാത്രമാണ് മാറ്റി ചെയ്ത്. അതേപോലെ ഒരു ഷാർക്കിൻ്റെ ആൻറ്റിന ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ G F X mat, G F എക്സിൻ്റെ നല്ല അടിപൊളി മാറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഡി വി ആർ ഫിറ്റിങ്സ് കഴിഞ്ഞ് കസ്റ്റമർ പറഞ്ഞിട്ട് ഒരു പോർഷനിൽ ചെയ്താൽ മതിയെന്ന്. അപ്പോൾ അതാണ് ആ പോർഷനിൽ ചെയ്തിട്ടുള്ളത്. ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്, ഇവർ പോവാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. നമ്മളെ ക്രിസ്റ്റ നമ്മൾ അണ്ടർ ബോഡി കോട്ടിങ് ഇട്ടിട്ടുണ്ട്. ഏകദേശം വണ്ടികളൊക്കെ ഇങ്ങനെ ഇത് കഴിഞ്ഞിപ്പോൾ അടുത്ത കയറാനുള്ള അടുത്ത ഇറങ്ങാനുള്ളത് നമുക്ക് സ്വിഫ്റ്റ് ഉണ്ട്, സ്പോർട്സ് കിറ്റ് ചെയ്ത് സ്വിഫ്റ്റ് ഇറങ്ങാനുണ്ട് ഇനി. അതേപോലെ തന്നെ ഇന്നോവ ഇന്നോവ ഇറങ്ങാനുണ്ട് കേട്ടോ. നാളെ ഒരു ഇന്നോവ കയറുന്നുണ്ട്, ഫുൾ വർക്ക് തന്നെ. ക്രിസ്റ്റ ഓൾറെഡി കയറി. ഇതൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് സാധനങ്ങൾ കുറച്ചൊന്ന് ഒതുക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവർക്ക് കേട്ടോ. ഇപ്പോൾ ആ വണ്ടി ഇവർ പോവാണ് കേട്ടോ. വർക്കും കാര്യങ്ങളും കഴിഞ്ഞിട്ട് ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. ചെമ്മാടിലാണ്. അപ്പോൾ നെക്സ്റ്റ് അപ്ഡേഷൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ ഇന്നത്തെ പരിപാടി ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. നമ്മളെ ബി എം രണ്ടാമത് വന്നിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ടച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതാ ഏകദേശം ഇന്നത്തെ പരിപാടി കഴിഞ്ഞപ്പോൾ നാളെ എന്ത് ചെയ്യുക, മറ്റു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ ബൈ.